U D F എന്നതാണ് ചിത്രം. Kasargod U D F ആണ്, കണ്ണൂർ എൽ ഡി എഫ് ആണ്, വയനാട് യു ഡി എഫ് എന്നതാണ് നിലവിൽ ജില്ലാ പഞ്ചായത്തുകളുടെ ലീഡ് നിലയിൽ വരുന്ന ചിത്രം.
അതായത് തുടക്ക സമയത്ത് നോക്കുകയാണ്, തുടക്കമെന്നല്ല പലയിടങ്ങളിലും ഇത് സ്ഥാനാർത്ഥികൾ ജയിച്ചു കഴിഞ്ഞതാണ്. യു ഡി എഫിന് തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് അല്ലേ? ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് തന്നെ കാര്യങ്ങൾ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് തന്നെ അറിയാം. എൽ ഡി എഫിന്റെ ഏകപക്ഷീയമായ ഒരു വിജയമല്ല കാണുന്നത്. പൊതുവെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫ് ആണ് മുൻതൂക്കം നേടാറുള്ളത്. അതിത്തവണയും ആവർത്തിക്കും. പക്ഷേ നഗരസഭകൾ വെച്ച് നോക്കുകയാണെങ്കിൽ കട്ടയ്ക്ക് കട്ടയെന്ന് പറയാം അല്ലെ? കൃത്യം കൃത്യം മുനിസിപ്പാലിറ്റികളിൽ മുന്നേറുന്നത് എൽ ഡി എഫും യു ഡി എഫുമാണ്. അവിടെ ഓർക്കേണ്ട കാര്യം എൻ ഡി എക്കും ഇല്ലേ കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എട്ടിടത്ത് ലീഡ് ചെയ്യുന്നത് ഇപ്പോഴും ബി ജെ പി ആണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ കോർപ്പറേഷനിൽ തിരുവനന്തപുരത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെങ്കിലും ബി ജെ പിക്ക് നിലനിർ അല്ല പിടിക്കുവാൻ കഴിയും എന്നുള്ള സൂചനകൾ വരുന്നു. അതായത് തെക്കൻ ജില്ലകളിൽ എൽ ഡി എഫിൻ്റെ മുന്നേറ്റമാണെങ്കിൽ മധ്യ കേരളത്തിലേക്ക് വരുമ്പോൾ അവിടെ യു ഡി എഫിന് പഴയ പ്രതാപത്തിലേക്ക് വരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ ഇടുക്കിയും പത്തനംതിട്ടയും ഉൾപ്പെടുന്നു എന്നുള്ളത് പരമപ്രധാനമായ കാര്യമാണ്. നഷ്ടപ്പെട്ട ഇടങ്ങളിൽ ഇപ്പോൾ കോട്ടയത്ത് പോലും ഇല്ലേ, കോട്ടയത്ത് കേരള കോൺഗ്രസ് എം എതിർചേരിയിലാണെങ്കിൽ പോലും യു ഡി എഫിന് അവിടെ നില മെച്ചപ്പെടുത്താൻ കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആലപ്പുഴ പക്ഷേ എൽ ഡി എഫിൻ്റെ കൂടെ തന്നെയാണ്. അതേസമയത്ത് മലപ്പുറത്ത് വൻ മുന്നേറ്റമാണ്. നഗരസഭകളിൽ നിലമ്പൂരൊഴികെ എല്ലാ നഗരസഭകളിലും ലീഡ് ചെയ്യുന്നത് യു ഡി എഫ് ആണ്. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫിൻ്റെ ടാലിയിൽ കൂടുതൽ നഗരസഭകൾ വരുന്നതിന് കാരണം മലപ്പുറത്തെ ഈ വലിയ മുന്നേറ്റമാണ്. കൂടുതൽ നഗരസഭകളും മലപ്പുറത്തുണ്ട്. അതുപോലെ തന്നെ എറണാകുളത്തും പതിനാല് നഗരസഭകളുള്ളതാണ്. അവിടെയും ലീഡ് ചെയ്യുന്നത്, കൂടുതൽ നഗരസഭകളിലും ലീഡ് ചെയ്യുന്നത് യു ഡി എഫ് ആണ്. അങ്ങനെ പത്തനംതിട്ടയിലെയും എറണാകുളത്തെയും മലപ്പുറത്തെയും കണക്കുകൾ വെച്ചാണ് യു ഡി എഫിന് ഈ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് നഗരസഭകളിൽ എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. തിരുവനന്തപുരത്ത് ലീഡ് വീണ്ടും ഉയർത്തിയിരിക്കുകയാണ്. ഇരുപതിലേക്ക് കടന്നിരിക്കുകയാണ് ബി ജെ പി. ഇരുപത് പതിനാല് എന്നുള്ളതാണ്. എൽ ഡി എഫിന് പതിനാല് സീറ്റുകൾ. സജിത്ത്, ഒരു ഭരണം പിടിക്കുകയാണോ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി?
യെസ്, ഇത് ഇതൊരു കൃത്യം ഇതൊരു ട്രെൻഡ് സൂചനയായി തന്നെ കരുതേണ്ടി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എൻ ഡി എ എന്തായാലും ഒരു പിന്നോട്ട് പോക്കും നടത്തിയിട്ടില്ല എന്ന് വ്യക്തമാണ്. മുന്നോട്ട് തന്നെ എന്നതാണ് സാഹചര്യം. ഇനി കൂടുതൽ ഇടങ്ങളിലെ റിസൾട്ട് വരുമ്പോൾ മാറ്റമുണ്ടാകുമോ, ഏതെങ്കിലും പോക്കറ്റുകളിൽ അത്തരം പ്രതിഫലനം ഉണ്ടാകുമോ എന്നത് പ്രകടമാണ്. അത് അറിയേണ്ടി വരും. യു ഡി എഫ് കാര്യമായ ചലനം ഉണ്ടാക്കിയിട്ടില്ല പ്രതീക്ഷിച്ചതുപോലെ എന്നതുകൂടിയാണ് സാഹചര്യം. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫിന് വലിയ മുന്നേറ്റം എന്നതാണ് നിലവിൽ മനസ്സിലാവുന്ന പുറത്തു വരുന്ന ചില ചിത്രം. അത് ഒരുപക്ഷെ അന്തിമ ചിത്രമല്ല, അത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമാനമായുള്ള വോട്ട്.